Railway station. അങ്ങനെ എത്തി guys, Trivandrum central railway station. വന്ന് കയറുന്നു. നവരാത്രിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ, നടക്കുന്നതേ ഉള്ളൂ. ഇത് ക്ഷേത്രത്തെ എൻട്രൻസ്. ഇവിടെ നിന്നും ഇങ്ങനെ കയറി ഇത് ക്ഷേത്രത്തിൻ്റെ വ്യൂ, ഫ്രണ്ട് വ്യൂ. ഇപ്പം നവരാത്രി തുടങ്ങിയില്ലേ, അപ്പം അതിനുള്ള ഒരുക്കങ്ങളാണ്. ലൈറ്റിങ്ങും പരിപാടിയൊക്കെയാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റ് പ്രതിഷ്ഠകളാണ്. ഇത് ക്യാമറ ശ്രീകോവിലിൻ്റെ അകത്ത് ക്യാമറ അല്ലോ, ഇതല്ല. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇത് കാണിക്കാം. ഇപ്പോൾ ഒന്ന് തുടങ്ങിയില്ല, പറമ്പുകളായി വരുന്നതേ ഉള്ളൂ. ഇനി സമയമുണ്ടല്ലോ, ഡേറ്റുണ്ട്. അപ്പം നമുക്ക് അതിനു മുമ്പ് ഒരിക്കൽ വരണമെന്നുണ്ട്. പക്ഷേ ജോലി തിരക്കും എല്ലാം കൂടെ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. വരാൻ പറ്റുമെങ്കിൽ നമുക്ക് ഉടനെ വരാം. ചുറ്റും ഇത് വൈബാണ്. ആ കുളം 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 കുളം, ക്ഷേത്രക്കുളം ഇവിടെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഒരു വൃത്തി ഇല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇതൊന്നും ഫ്രണ്ട് ഈ ചുറ്റുപാടൊന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ ഒരു പൊളിയായിരിക്കും. ഒരു കുഞ്ഞ് ബാലകൻ കൊള്ളാം.
ലൈവുണ്ട്. തിരുവനന്തപുരം ചാലയിലുള്ള ആര്യശാല ദേവീക്ഷേത്രമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ദുർഗാദേവിയാണ് ഇവിടെ പ്രതിഷ്ഠ. പരശുരാമൻ സ്ഥാപിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ്. നവരാത്രിയിലാണ് ഇവിടെ വിശേഷ ദിവസം. കുമാരകോവിലിൽ നിന്നും മുരുകൻ ഇവിടെ അതിഥിയായിട്ട് ഇവിടെ വരാറുണ്ട്. ഈ വർഷം എല്ലാ വർഷവും വരുന്നത് ഈ ക്ഷേത്രത്തിലാണ്. അപ്പം ഒരു ഐതിഹ്യമുള്ള ക്ഷേത്രമാണിത്. ഇപ്പം നവരാത്രി അതിനുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രവും പരിസരവും. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറി ദർശനം നടത്തിയിട്ട് ബാക്കി വിശേഷം കിടക്കാം. അപ്പം ഞാൻ പോയിട്ട് വരാം ഗൈസ്. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തി ജസ്റ്റ് ഒന്ന് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് പോവാം. മണി 6:20. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ചായ കുടിച്ചിട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമുക്ക് നവരാത്രി ദിവസം വരാം. ഒന്ന് ചായ കുടിക്കണം, മൈൻഡ് ഒന്ന് ഫ്രഷ് ആവണം. ക്ഷേത്രത്തിനകത്തൊന്നും ഒരു കൃത്യ പോസിറ്റീവ് ഫീലായിരുന്നു നമുക്ക്. കാരണം നല്ലൊരു ഫീലായിരുന്നു അമ്പലം. ഓക്കെ, നമ്മൾ ക്ഷേത്രത്തിൽ പുറത്തിറങ്ങി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാം എങ്ങോട്ട് പോകുന്നു. എൻ്റെ ഒരു സ്ഥിരം കടയുണ്ട് ഇവിടെ, നമുക്ക് അവിടെയാണ് ആദ്യം പോകേണ്ടത്. നമുക്ക് അവിടെ ആദ്യം പോകാം. ചാല നമ്മളെ നേരെ കാണുന്നത് ശ്രീ മുത്താരമ്മൻ ക്ഷേത്രമാണ് ചാലയിലുള്ള. തീർച്ചയായിട്ടും തമിഴ്നാട് ഫീലാണ് ഇവിടെ എത്തുമ്പോൾ ഒരു, കാരണം ചാല പൂക്കള മണം. മുത്താരമ്മൻ ക്ഷേത്രം ചാല. നമുക്ക് അങ്ങോട്ട് പോകുമായിരുന്നു, പക്ഷേ ലേറ്റായിപ്പോയി. നമുക്ക് ചായ കുടിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. എൻ്റെ സ്ഥിരം കടയാണ് ചായ കുടിക്കുന്നത്. നമുക്ക് അവിടെ ഒന്ന് കയറാം. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ കട. ഇവിടെ ഇവിടെ തിരക്കുണ്ട്, തിരക്കുണ്ട്. നമുക്ക് ഇവിടെ കയറാം. നമ്മളെ സ്ഥിരം കടയാണ്. നമ്മളെ മൊരിഞ്ഞിരിക്കുകയാണ് ഗേസ്. ഒരു ചായ എടുത്തിരിക്കുന്നു ഗേസ്.
അപ്പോൾ ഒരു ചായയും കുടിച്ച് ഇനി നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാം. ഇവിടെ ഫുള്ള് പാത്രക്കടയാണ്, ഫുള്ള് ഈ വിളക്കും. അയ്യേ, ആ പൂക്കട എത്തി. ഇത് പൂജാദ്രവ്യങ്ങളും വസ്തുക്കളും ഇവിടെ. ഗൈസ്, അങ്ങനെ നമ്മളെ പത്മനാഭൻ്റെ മണ്ണിൽ തിരുവനന്തപുരത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ തമ്പുരാൻ. ഗൈസ്, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഗുഡ് നൈറ്റ്. അപ്പോൾ ആറ്റിങ്ങ ബസ് കിട്ടി. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോവാം.